منوا دموع الأسى توبة، وقولوا أتيناك يا ذا العلا، وقولوا أتيناك يا ذا العلا.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സൂറത്തുൽ ഗാശിയ ആണ്. പതിനെട്ട് ആയത്തുകളാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് പത്തൊൻപതാമത്തെ ആയത്താണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇലൽ ജിബാലി കൈഫ നുസിബത്. ഈ ആയത്ത ഈ ആയത്ത് മുതലാണ് ഇനി നമുക്ക് പഠിക്കാനുള്ളത്. നമ്മൾ ഇതുവരെ അള്ളാഹുവിൻ്റെ മഹത്തായ പല ദൃഷ്ടാന്തങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്തു. ഒട്ടകത്തെക്കുറിച്ച്, ആകാശത്തെക്കുറിച്ച്, ഇതൊന്നും നിങ്ങൾ എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടത് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ എന്ന അള്ളാഹുവിൻ്റെ ആ ചോദ്യം അത് നമ്മൾ ഏറ്റെടുത്ത് നമ്മൾ അതിനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചു വരികയായിരുന്നു. അൽഹംദുലില്ലാ, കുറച്ച് കാര്യങ്ങളൊക്കെ അത് സംബന്ധമായിട്ട് പഠിച്ചു. ഇനിയും അത് മാത്രമാണെന്ന് കരുതി നിർത്തരുത്. കഴിയുന്ന ആളുകൾ പരമാവധി അത്തരം വിഷയങ്ങളെക്കുറിച്ച് ഗവേഷണങ്ങളും പഠനങ്ങളും നടത്തിക്കൊണ്ടിരിക്കണം എന്നുകൂടെ സാന്ദർഭികമായി ഉണർത്തുകയാണ്. ഇന്നത്തെ ആയത്തിൽ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ആയത്തിൽ പറയുന്നത് പർവ്വതങ്ങളെക്കുറിച്ചാണ്. വഇലൽ ജിബാലി, പർവ്വതങ്ങളിലേക്കും അവർ നോക്കുന്നില്ലേ? അഫലാ യൻദുറൂന എന്ന് മുമ്പ് മുമ്പ് പറഞ്ഞല്ലോ. അവർ നോക്കുന്നില്ലേ, അവർ ചിന്തിക്കുന്നില്ലേ? ഇലൽ ജിബാലി, പർവ്വതങ്ങളിലേക്ക്, പർവ്വതങ്ങളെക്കുറിച്ചും അവർ ചിന്തിക്കുന്നില്ലേ? കൈഫ, എങ്ങനെയാണ് നുസിബത്ത്, അത് പൊക്കി നിർത്തപ്പെട്ടതെന്ന്, എങ്ങനെയാണ് പർവ്വതങ്ങൾ നാട്ടി നിർത്തപ്പെട്ടതെന്ന് അവർ ചിന്തിക്കുന്നില്ലേ? വഇലൽ ജിബാലി കൈഫ നുസിബത്ത്, പർവ്വതങ്ങൾ എങ്ങനെയാണ് പൊക്കി നിർത്തപ്പെട്ടതെന്നും അവർ ആലോചിക്കുന്നില്ലേ? അല്ലേ? ഒരുപാട് ഉയരത്തിലാണ് നിൽക്കുന്നത്, നാട്ടി നിർത്തപ്പെട്ടിരിക്കുകയാണ്, ആണികളടിച്ച പോലെ, ആഴത്തിലുള്ള വേരുകൾ പോലെ ഭൂമിയെ ഉറപ്പിച്ചു നിർത്തുന്ന പർവ്വതങ്ങൾ. ഭൂമിക്കടിയിലേക്ക് ഒരുപാട് ഭാഗമുണ്ട് പർവ്വതങ്ങളുടേത് എന്നാണ്, നമ്മൾ പുറത്ത് കാണുന്നത് പോലെയല്ല. ഒരുപാട് ആഴങ്ങളിലേക്ക് വേരുകളുണ്ട് പർവ്വതങ്ങൾക്ക്.
ജസ്റ്റ് പർവ്വതങ്ങളുടെ ഫോട്ടോ ഒന്ന് ഗൂഗിളൈസ് ചെയ്താൽ അതിൻ്റെ വിശദമായ ഫോട്ടോ നമ്മൾ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ചില ഫോട്ടോസ് കാണാൻ കഴിയും. ഭൂമിയുടെ അടിയിലേക്കുള്ള അതിൻ്റെ ആഴത്തെ സൂചിപ്പിക്കുന്ന എഴുപത് കിലോമീറ്റർ വരെ ആഴമുണ്ടാവുമെന്നാണ് സയൻസ് ഇതിനെ പറയുന്നത്. ക്രസ്റ്റൽ റൂട്ട്സ് എന്നാണ്. ക്രസ്റ്റൽ റൂട്ട്സ്. വിശുദ്ധ ഖുർആൻ ഇതിനെ പ്രയോഗിച്ചത് ആണികൾ എന്നാണ്. ഔതാദ് വൽ ജിബാല ഔതാദ, വേറൊരായത്തിൽ അല്ലാഹു തആല പറയുന്നുണ്ട് ആണികൾ പോലെയാക്കി. അത്രയും ആഴത്തിലേക്ക് ഇറങ്ങിയതാണ് പർവ്വതത്തിൻ്റെ വേരുകൾ, ഭൂമിയെ ഉറപ്പിച്ചു നിർത്തുന്ന. അഞ്ച് തരം മലകളാണ് ഇന്ന് കണ്ടെത്തപ്പെട്ടിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് നമുക്ക് മലകളെക്കുറിച്ച് അറിയാവുന്ന വിഷയങ്ങളൊക്കെ ഒന്ന് ചർച്ച ചെയ്ത് പോകാം ഈ ആയത്തിൻ്റെ വെളിച്ചത്തിൽ. അപ്പോഴല്ലേ അള്ളാഹുവിൻ്റെ ആ ചോദ്യം നമ്മൾ അംഗീകരിച്ച് അതിനനുസരിച്ച് ചിന്തിച്ച ആളുകളാവുകയുള്ളൂ. അള്ളാഹു തആല സ്വീകരിക്കട്ടെ, ആമീൻ. അഞ്ച് തരം മലകളാണ്. ഒന്ന് വോൾക്കാനോ മൗണ്ടെയിൻ എന്ന് പറയും, ഒന്ന് അഗ്നിപർവ്വതങ്ങൾ എന്ന് നമ്മൾ പറയുന്ന. രണ്ട് ഫോൾഡ് മൗണ്ടെയിൻ, മടക്കുമടക്കായി കാണപ്പെടുന്ന പർവ്വതങ്ങൾക്കാണ് ഫോൾഡ് മൗണ്ടെയിൻ എന്ന് പറയുക. മൂന്നാമതായി fault block mountain. Fault block mountain വിവിധ രൂപങ്ങളിലുള്ള പാറകളുടെ വലിയ ബ്ലോക്കുകൾ കൊണ്ട് രൂപപ്പെടുന്ന മലകൾക്കാണ് ഇങ്ങനെ പറയുക. ഇതിൻ്റെയൊക്കെ ചിത്രങ്ങൾ നോക്കിയാൽ വളരെ പെട്ടെന്ന് തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാകും. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ വീഡിയോ വേർഷൻ വരുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ ചിത്രങ്ങൾ കൂടെ ആ ഭാഗത്ത് ഉൾപ്പെടുത്താം. നാലാമതായി ഡോം മൗണ്ടെയിൻസാണ്. ഡോം മൗണ്ടെയിൻ, കൂർത്ത് ഡോമുകളെപ്പോലെ ഉയർന്നു നിൽക്കുന്നവ. അഞ്ചാമത്തേത് പ്ലാറ്റോ മൗണ്ടെയിൻ, പരന്നു കിടക്കുന്ന വലിയ പർവ്വതങ്ങൾക്കാണ് പ്ലാറ്റോ മൗണ്ടെയിൻ എന്ന് പറയുക. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയണമെന്ന് താല്പര്യമുള്ള ആളുകൾ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ ശ്രമിക്കുക. ചുരുങ്ങിയ ഒരു നിലക്കുള്ള വിവരമാണ് ഞാൻ തന്നത്. വഇലൽ ജിബാലി, പർവ്വതങ്ങളിലേക്ക് നോക്കുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ നമ്മളതിൻ്റെ ഇനങ്ങളും ടൈപ്പുകളൊക്കെ പഠിച്ചു പോകണമല്ലോ. ഈ പർവ്വതങ്ങളും ഇവ രൂപപ്പെടുന്ന രീതികളുമൊക്കെ അത്ഭുതമാണ് എന്നാണ് പഠിച്ചു മനസ്സിലാക്കേണ്ട വലിയ ദൃഷ്ടാന്തങ്ങളാണ്. അതുകൊണ്ടാണ് അല്ലാഹു തആല അതൊക്കെ എടുത്തു പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ പർവ്വതനിര നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ഹിമാലയമാണ്, അല്ലേ? ഏഷ്യൻ ഭൂഖണ്ഡത്തിലെ പ്രധാനപ്പെട്ട ഭൂമിയിലെ തന്നെ ഏറ്റവും വലിയ പർവ്വതനിരയാണ് ഹിമാലയം. ഇത് നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെയും ടിബറ്റൻ ഫലകത്തെയും തമ്മിൽ വേർതിരിക്കുന്ന മലനിരകളാണ്. നമ്മുടെ ഈ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ സാംസ്കാരികമായ വ്യത്യസ്തതയ്ക്കുള്ള മുഖ്യ കാരണമായി പറയപ്പെടുന്നതും ഈ ഹിമാലയ പർവ്വത നിരയാണ്. മഞ്ഞിൻ്റെ വീട് എന്നാണ് ഹിമാലയം എന്ന പേരിൻ്റെ അർത്ഥം. ഹിമാലയം അല്ലേ, മഞ്ഞിൻ്റെ വീട്, ആലയം, ഹിമത്തിൻ്റെ ആലയം.
ലോകത്തെ ഏറ്റവും വലിയ കൊടുമുടികൾ സ്ഥിതി ചെയ്യുന്നത് ഈ ഹിമാലയൻ പർവ്വത നിരകളിലാണ്. എവറസ്റ്റ്, അതുപോലെ തന്നെ കെ ടു എന്നറിയപ്പെടുന്ന പാകിസ്ഥാൻ്റെ ഉത്തരമേഖലയിലുള്ള കൊടുമുടികളൊക്കെ സ്ഥിതി ചെയ്യുന്നത് ഈ ഹിമാലയൻ പർവ്വത നിരകളിലാണ്. ഈ പർവ്വതനിരയിലെ കൊടുമുടികളുടെ ഉയരത്തിൻ്റെ വന്യത, അതിൻ്റെ ഉയരം ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ അതിന് തൊട്ടു താഴെയുള്ള മറ്റൊരു കൊടുമുടികൾ കൊടുമുടിയുടെ അതല്ലെങ്കിൽ മലനിരകളുടെ ഉയരം ഒന്ന് നമ്മൾ അളന്നാൽ മതി. അമേരിക്കയിലെ ആൻഡസ് പർവ്വതനിരയിലുള്ള അക്വൻകാഗ്വ എന്ന് പറഞ്ഞൊരു കൊടു സമയപരിമിതി ഉള്ളതുകൊണ്ട് ആ വിഷയം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ബാക്കി സ്വയം നമുക്ക് കഴിവിൻ്റെ പരമാവധി നമ്മൾ അത് അന്വേഷിച്ച് പഠിച്ച് മനസ്സിലാക്കേണ്ടതാണ് എന്ന് സാന്ദർഭികമായി ഉണർത്തുകൂടി കൂടി ചെയ്യുകയാണ്. കാരണം ഇത് പഠിക്കാനും മനസ്സിലാക്കാനും നമ്മൾ കണ്ടെത്തുന്ന അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന സമയം വെറുതെയാവൂല. അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ പ്രതിഫലമുള്ള സമയമാണ് ഇത്തരം റബ്ബിൻ്റെ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്നവ. നിരവധി ഹദീസുകളിൽ അത് സംബന്ധമായ പ്രസ്താവനകൾ വന്നിട്ടുണ്ട്. നമ്മൾ പലപ്പോഴും അത് സൂചിപ്പിച്ചിട്ടുമുണ്ട്. ആയിരം റക്അത്തുകളേക്കാൾ ആയിരം റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ പ്രതിഫലമാണ് ഒരു മണിക്കൂർ അള്ളാഹുവിൻ്റെ ആ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് ചിന്തിച്ച് പഠിക്കാൻ ഉപയോഗിക്കുന്നത് എന്നൊക്കെ നമുക്ക് കാണാം. വലിയ വിഷയങ്ങളാണ്. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് നമ്മൾ ഇത്തരം പരാമർശങ്ങൾ പരിശുദ്ധ ഖുർആനിലൊക്കെ വരുമ്പോൾ അത് പഠിച്ച് മെനക്കെട്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഹസനാത്തുകൾ വർദ്ധിക്കുക എന്നല്ലാതെ ഒരു നഷ്ടവും നമുക്കൊന്നും വരാൻ പോകുന്നില്ല. മാത്രമല്ല, അള്ളാഹുവിനെക്കുറിച്ച് കൂടുതൽ അടുത്തറിയാനും അള്ളാഹുവിൻ്റെ അളമത്ത്, അള്ളാഹുവിൻ്റെ മാഹാത്മ്യം മനസ്സിലാക്കാനും അതനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്താനും ആരാധനകളിലൊക്കെ ആ ഒരു ബഹുമാനം, അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോഴുള്ള ആ ഒരു ബഹുമാനവും പേടിയും നമ്മുടെ ആരാധനകൾ കൂടുതൽ ഭയഭക്തി ഉള്ളതാക്കാനുമൊക്കെ ഇത് സഹായിക്കുമെന്നതിൽ ഒരു സംശയവുമില്ല. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. ആമീൻ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.